ഇസ്ലാമിൻ്റെ ദർശനത്തെയും അതിൻ്റെ പ്രബോധന ചരിത്രത്തെയും നിഷേധിച്ചുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട് തങ്ങൾക്കാവശ്യമായ രീതിയിൽ ഒരു മതരാഷ്ട്ര സിദ്ധാന്തം, ഒരർത്ഥത്തിൽ ഒരു വംശീയ സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ് ബ്രദർഹുഡ് ചെയ്തിട്ടുള്ളത്. അറബ് ദേശീയതയെ ഒറ്റിക്കൊടുത്ത, ഇസ്ലാമിക മതമൗലികവാദം പ്രചരിപ്പിച്ച സാമ്രാജ്യത്വ ഏജന്റായിരുന്നു സയ്യിദ് ഖുത്ബ്. അദ്ദേഹം സയ്യിദ് ഖുത്ബിനെയും ഹസൻ ബന്നയെയും കരിപ്പൂർ എയർപോർട്ടിലെ വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള മാർച്ചിന്റെ മുന്നിൽ ഛായാചിത്രങ്ങളായി ബാനറുകളായി ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ രാഷ്ട്രീയം അങ്ങേയറ്റം പ്രതിലോമകരമായ മതനിരപേക്ഷതക്കെതിരായ, ആധുനിക ജനാധിപത്യത്തിനെതിരായ തിയോക്രസിയുടെ രാഷ്ട്രമാണ്. ഇവിടുത്തെ മൗദൂദിസ്റ്റുകൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ എങ്ങോട്ടാണ് പോകുന്നത്? വഖഫ് നിയമ ഭേദഗതിക്കെതിരായി രാജ്യവ്യാപകമായി മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിഷേധം അതിശക്തമായി തന്നെ ഉയർന്നു വരികയാണ്. ഭരണഘടനാ വിരുദ്ധമായി നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ആകെ നിരാകരിക്കുന്ന, നിഷേധിക്കുന്ന തരത്തിൽ ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് മുതിർന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ട് പാർലമെൻറ്റിനകത്തും പുറത്തും ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM, അതേപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ, എല്ലാ ആളുകളും അതിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുക. ന്യൂനപക്ഷ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഇത്തരമൊരു നിയമനിർമ്മാണം വഴി ലക്ഷക്കണക്കിന് ഏക്കറുകൾ വരുന്ന വഖഫ് സ്വത്തുക്കൾ, മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ട സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള ഒരു സംഘപരിവാർ അജണ്ടയുടെ പ്രയോഗവൽക്കരണമാണ് നടന്നിരിക്കുന്നത് എന്ന അതിശക്തമായ വിമർശനമാണ് രാജ്യത്ത് ഉയർന്നു വരുന്നത്. അതിനിടയിലാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരായി പ്രതിഷേധം പ്രകടിപ്പിക്കാനെന്ന വ്യാജേനെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘങ്ങളായിട്ടുള്ള സോളിഡാരിറ്റിക്കാരും അതേപോലെ തന്നെ SIOക്കാരും കോഴിക്കോട് എയർപോർട്ടിലേക്ക്, കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ച് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സംഘപരിവാറിന് ന്യൂനപക്ഷ വിരുദ്ധമായ ഈ നിയോ ഫാസിസ്റ്റ് കടന്നാക്രമണങ്ങൾക്കെതിരെ രാജ്യത്ത് വളർന്നു വരുന്ന അതിശക്തമായ മതനിരപേക്ഷ പ്രതിരോധങ്ങളെ ദുർബലപ്പെടുത്താനും അതിനെ വഴിതെറ്റിക്കാനുമുള്ള വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് ധരിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആ മാർച്ചിൽ ആഗോള രാഷ്ട്രീയ ഇസ്ലാമിസത്തിൻ്റെ ആചാര്യന്മാരായിട്ടുള്ള ഹസനുൽ ബന്നയുടെയും അതേപോലെ തന്നെ സയ്യിദ് ഖുത്ബിൻ്റെയും ഛായാചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി നമ്മുടെ ഭരണഘടനയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു പ്രക്ഷോഭമുഖത്ത് ആധുനിക മതനിരപേക്ഷതയും ജനാധിപത്യവും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ബഹുസ്വരതയും അത് ഈ പുതിയ കാലത്തെ ജാഹിലിയയാണ്. അതുകൊണ്ട് മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ആധുനിക ജനാധിപത്യ ഭരണകൂട സംവിധാനങ്ങളെ ജാഹിലിയ കാലഘട്ടത്തെ ഇല്ലാതാക്കിയതുപോലെ വിശുദ്ധ യുദ്ധങ്ങൾ നടത്തി തോൽപ്പിക്കേണ്ടതുണ്ട്.
സെക്കുലർ ദേശീയ ഭരണകൂടങ്ങളെ ഇല്ലാതാക്കേണ്ടതുണ്ട്, ഇസ്ലാമിൻ്റെ വ്യവസ്ഥ സ്ഥാപിക്കണം, ഇസ്ലാമല്ലാത്ത അതായത് താഗൂത്തുക്കളെ മുഴുവൻ തന്നെ ഭൂമിയിൽ ഇല്ലാതാക്കി ഇസ്ലാമിൻ്റെ അല്ലാഹുവിൻ്റെ ഭരണവ്യവസ്ഥ വരണം എന്ന് വാദിക്കുന്ന ഒരു വിദ്വാനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ യുവജന വിദ്യാർത്ഥി സംഘം അവരുടെ മാർച്ചിൽ ഉയർത്തിപ്പിടിച്ച സെയ്ദ് കുത്തബ് എന്ന് പറയുന്നത്. മറ്റൊരാൾ അയാളുടെ കൂടി ആചാര്യനും ആഗോള രാഷ്ട്രീയ ഇസ്ലാമിസത്തിൻ്റെ മാതൃസംഘടനയായിട്ടുള്ള ബ്രദർഹുഡിൻ്റെ സ്ഥാപകനാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിലാണ് ഈജിപ്തിൽ അറബ് ദേശീയതയുടെ കൊടി ഉയർത്തിക്കൊണ്ട് അതിശക്തമായ ബ്രിട്ടനും അമേരിക്കക്കും ഫ്രാൻസിനുമൊക്കെ എതിരായിട്ടുള്ള ദേശീയ പ്രക്ഷോഭങ്ങൾ വളർന്നു വന്നത്. അറബ് ദേശീയതയുടെ ഈജിപ്ഷ്യൻ ദേശീയ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിൽ ഈജിപ്തിലാകെ വളർന്നു വന്ന ജനകീയ മുന്നേറ്റങ്ങളെ, ദേശീയ രാഷ്ട്രം, ദേശീയതയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളെ, ദേശീയത ഇസ്ലാമിന് അന്യമാണ്, ഇസ്ലാം അള്ളാഹുവിൻ്റെ വ്യവസ്ഥയല്ലാതെ ആധുനിക ദേശരാഷ്ട്ര സങ്കല്പത്തെ അംഗീകരിക്കുന്നില്ല, ഒരു തിയോക്രാറ്റിക് രാഷ്ട്രമല്ലാതെ ആധുനിക മതനിരപേക്ഷ ദേശീയ ഭരണകൂടങ്ങളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്ന നിലപാടിൽ നിന്നുകൊണ്ടാണ് അറബ് ദേശീയതയുടെ കൊടിക്കൂറ ഉയർത്തിയ ഈജിപ്തിലെ ദേശീയ വിമോചനപരമായ സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളെ അസ്ഥിരീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹസനുൽ ബന്ന തൻ്റെ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രദർഹുഡ് രൂപീകരിക്കുന്നതും. ഈ മുസ്ലിം ബ്രദർഹുഡ് സാമ്രാജ്യത്വത്തിൻ്റെ താല്പര്യാനുസരണമുണ്ടായ ഒരു സംഘടനയാണ്. ബ്രിട്ടനും അമേരിക്കക്കും ഫ്രാൻസിനുമൊക്കെ എതിരായിട്ട് ഈജിപ്ഷ്യൻ്റെ തെരുവുകളാകെ ജ്വലിച്ചു നിന്നിരുന്ന ഒരു സന്ദർഭത്തിലാണ് ആ പ്രക്ഷോഭങ്ങളെ, ആ ദേശീയ പ്രക്ഷോഭങ്ങളെ എങ്ങനെ അസ്ഥിരീകരിക്കാം, എങ്ങനെ തടഞ്ഞു നിർത്താം എന്ന ലക്ഷ്യത്തോടു കൂടി ഹസനുൽ ബന്നയെ പോലെയുള്ള ഒരു മതാത്മക പണ്ഡിതൻ്റെ മുൻകൈയിൽ മുസ്ലിം ബ്രദർഹുഡ് ഉണ്ടാവുന്നത്. ആ മുസ്ലിം ബ്രദർഹുഡാണ് സാർവദേശീയ തലത്തിലാകെ ഇന്ന് നമ്മൾ കാണുന്ന രാഷ്ട്രീയ ഇസ്ലാമിസത്തിൻ്റെ സ്രോതസ്സായിട്ട്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗദ്ധിക ഉറവിടമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുടെ ലോക നേതാക്കളെ സെയ്ദുൽ കുത്തബിനെയും ഹസനുൽ ബന്നയെയും കരിപ്പൂർ എയർപോർട്ടിലെ വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള മാർച്ചിൻ്റെ മുന്നിൽ ഛായാചിത്രങ്ങളായി ബാനറുകളായി ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ രാഷ്ട്രീയം അങ്ങേയറ്റം പ്രതിലോമകരമായ മതനിരപേക്ഷതക്കെതിരായ ആധുനിക ജനാധിപത്യത്തിനെതിരായ തിയോക്രസിയുടെ രാഷ്ട്രമാണ്, മതരാഷ്ട്രീയമാണത്. അപ്പോൾ വഖഫ് നിയമത്തിനെതിരായി BJP സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ എല്ലാ നിയമനിർമ്മാണങ്ങൾക്കും നീക്കങ്ങൾക്കുമെതിരായിട്ടുള്ള സമരത്തെ മതാത്മകമായിട്ടാണോ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഇസ്ലാമിന്, മുസ്ലിം സമൂഹത്തിനെതിരായിട്ടുള്ള BJP സർക്കാരിൻ്റെ കടന്നാക്രമണങ്ങളെ ഒരു മതപ്രശ്നമായിട്ടാണോ നമ്മൾ കാണേണ്ടത്? അതിലപ്പുറത്ത് നമ്മുടെ ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെയും പൗരന്മാർക്ക് സ്വതന്ത്രമായി അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള ഭരണഘടനാ അവകാശങ്ങൾക്ക് നേരെയുള്ള ഫാസിസ്റ്റ് കടന്നാക്രമണമായിട്ടാണോ നമ്മൾ കാണേണ്ടത്? അതിനെ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട്, അത്തരം പ്ലാറ്റ്ഫോമുകളിൽ നിന്നുകൊണ്ട് എതിർക്കുന്നതിന് പകരം വഖഫ് സമരത്തെ ഒരു മുസ്ലിം വിഷയമാക്കി മതാത്മകമായ വഴികളിലേക്ക് തിരിച്ചുവിടാനുള്ള സംഘപരിവാറിൻ്റെ ഇംഗിതമനുസരിച്ചുള്ള ഒരട്ടിമറി സമരമാണ് യഥാർത്ഥത്തിൽ സോളിഡാരിറ്റിക്കാരുടെയും SIയുടെയൊക്കെ മുൻകൈയിൽ നടന്നിട്ടുള്ളത്. ഇനി ആരാണ് ഈ ഹസൻ ബന്ന? ഞാൻ സൂചിപ്പിച്ചല്ലോ, ഹസൻ ബന്ന സാർവദേശീയ തലത്തിൽ രാഷ്ട്രീയ ഇസ്ലാമിസത്തിന് തുടക്കമിട്ട ആളാണ്. ഹസൻ ബന്നയുടെയൊക്കെ സിദ്ധാന്തത്തിൻ്റെയും മുസ്ലിം ബ്രദർഹുഡിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ jamaat-e-islami ഉണ്ടായത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദി മുന്നോട്ട് വെച്ചിട്ടുള്ള ഹുക്കുമത്തെ ഖിലാഹിയുടെ സൈദ്ധാന്തികമായ അടിസ്ഥാനങ്ങൾ ഹസൻ ബന്നയുടെ മുസ്ലിം ബ്രദർഹുഡിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ 1950കളിലെ ലോകമുഖമായി ഉയർന്നു വന്ന ആളാണ് സെയ്ദ് ഖുത്ബ്. അദ്ദേഹം 1953 മുസ്ലിം ബ്രദർഹുഡിൽ ചേരുന്നത്. അദ്ദേഹം മുസ്ലിം ബ്രദർഹുഡിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകമാണ് മൈൽ സ്റ്റോൺസ്. ആ മൈൽ സ്റ്റോൺസ് കൃത്യമായ ഇസ്ലാമിക രാഷ്ട്രത്തെ, മുസ്ലിം രാഷ്ട്രത്തെ സംബന്ധിച്ച സൈദ്ധാന്തിക നിലപാടുകളാണ്, പ്രയോഗ പരിപാടികളാണ് മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാമിൻ്റെ ദർശനത്തെയും അതിൻ്റെ പ്രബോധന ചരിത്രത്തെയും നിഷേധിച്ചുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട് തങ്ങൾക്കാവശ്യമായ രീതിയിൽ ഒരു മതരാഷ്ട്ര സിദ്ധാന്തം, ഒരർത്ഥത്തിൽ ഒരു വംശീയ സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ് ബ്രദർഹുഡ് ചെയ്തിട്ടുള്ളത്. എന്താണ് മൈൽ സ്റ്റോൺസിൽ മിസ്റ്റർ സയ്യിദ് ഖുത്ബ് പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൻ്റെതല്ലാത്ത ഒരു വ്യവസ്ഥയെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ്. ഇസ്ലാമികമല്ലാത്ത ഒരു വ്യവസ്ഥയും അംഗീകരിക്കാൻ പറ്റില്ല. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അടിമപ്പെടാനും പറ്റില്ല. ആധുനിക ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ പ്രവാചകൻ തോൽപ്പിച്ച ജാഹിലിയ കാലഘട്ടത്തോട് ഉപമിച്ച് താരതമ്യപ്പെടുത്തി ജാഹിലിയ കാലഘട്ടത്തെ ഇല്ലാതാക്കിയതുപോലെ മതനിരപേക്ഷ ആധുനിക ജനാധിപത്യ വ്യവസ്ഥയെ ഇല്ലാതാക്കണം. സെക്കുലർ വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടാണ്, മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനുമെതിരായിട്ടുള്ള സൈദ്ധാന്തിക നിലപാടുകളാണ് മിസ്റ്റർ സയ്യിദ് ഖുത്ബ് ഈ പുസ്തകത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മൈൽ സ്റ്റോൺസിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് ഈ ഭൂമുഖത്തെ, ഈ ഭൂമിയിലെ താഗൂത്തുകളെ എല്ലാം ഇല്ലാതാക്കണം. താഗൂത്തുകൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ലാത്ത ആളുകളാണ്. ഇസ്ലാമികേതര ശക്തികളെയാകെ ഈ ഭൂമിയിൽ ഇല്ലാതാക്കി ഇസ്ലാമിൻ്റെ വ്യവസ്ഥയുണ്ടാക്കണം. ആധുനിക ദേശരാഷ്ട്ര സങ്കല്പങ്ങളെല്ലാം നമ്മുടെ കാലത്ത് ഉയർന്നു വന്നിട്ടുള്ളത് സാമ്രാജ്യത്വ വിരുദ്ധ, കോളനി വിരുദ്ധ സമരത്തിലൂടെയാണ്.
ബ്രിട്ടനും ഫ്രാൻസിനും അമേരിക്കക്കുമെതിരായി ധീരമായി പോരാടിയ ജമാൽ അബ്ദുൾ നാസറാണ് അറബ് ദേശീയതയുടെ അടിസ്ഥാനമിട്ടത്. അറബ് ദേശീയതയുടെ പ്രയോഗശാസ്ത്രം വികസിപ്പിച്ച ആളായിട്ടാണ് പണ്ഡിതർ നാസറെ കാണുന്നത്. 1940കൾക്ക് ശേഷം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കോളനി രാജ്യങ്ങളെല്ലാം അപകോളനിവൽക്കരിക്കപ്പെടുകയും പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യങ്ങളെ വൻ ശക്തി മേധാവിത്വത്തിനെതിരായി ഒരു സ്വതന്ത്ര ചേരിയായി സ്വതന്ത്ര വിദേശ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ ചേരിചേരാ പ്രസ്ഥാനമുണ്ടാക്കിയപ്പോൾ അതിന് മുൻകൈയെടുത്ത അറബ് ദേശീയതയുടെ ഈജിപ്ഷ്യൻ രാജ്യത്തിൻ്റെ പ്രതിനിധിയാണ് മിസ്റ്റർ ജമാൽ അബ്ദുൾ നാസർ. ആ ജമാൽ അബ്ദുൾ നാസറിൻ്റെ മുൻകൈയിലാണ് നെഹ്റുവും അതേപോലെ തന്നെ ചൈനയുടെ ചൗവല്ലായും അതേപോലെ തന്നെ യൂഗോസ്ലോവിയയിലെ മാർഷൽ ടീറ്റോ ഒക്കെ അടങ്ങുന്ന അന്നത്തെ ലോക നേതാക്കളുടെ മുൻകൈയിൽ ബന്ദൂങ് സമ്മേളനം ഉണ്ടാകുന്നത്. അവരാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അതിൻ്റെ നായകസ്ഥാനത്തിരുന്ന ആളാണ് മഹാനായ അബ്ദുൾ നാസർ. ആ അബ്ദുൾ നാസറെ, അദ്ദേഹത്തിൻ്റെ ഭരണത്തെ അട്ടിമറിക്കാനാണ് അമേരിക്കയും CIAയും ഓപ്പറേഷൻ ഒമേഗ എന്ന പദ്ധതി വെച്ചത്. അബ്ദുൾ നാസറുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ CIA plan ചെയ്ത ഓപ്പറേഷൻ ഒമേഗയുടെ പ്രധാനപ്പെട്ട നിർവാഹകരായിരുന്നു ഈജിപ്തിൽ തീവ്രവാദികളായിട്ടുള്ള ഈ മുസ്ലിം ബ്രദർഹുഡ്. ആ മുസ്ലിം ബ്രദർഹുഡിൻ്റെ സൈദ്ധാന്തിക പ്രായോഗിക നേതൃത്വമായി നിന്ന ആളാണ് മിസ്റ്റർ സയ്യിദ് കുത്തബ്. എന്തായിരുന്നു നാസർക്കെതിരായിട്ട് അമേരിക്കയെയും സാമ്രാജ്യത്വ ശക്തികളെയും തിരിച്ചുവിട്ടത്? പശ്ചിമേഷ്യക്കകത്തെ എണ്ണ സമ്പത്തും വാണിജ്യപാതകളും കൈയടക്കി വെക്കാനുള്ള അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും, ബ്രിട്ടീഷ് പെട്രോളിയത്തിൻ്റെ, അതുപോലെ തന്നെ ഫ്രഞ്ച് പെട്രോളിയം കമ്പനിയുടെ, അതേപോലെ തന്നെ അമേരിക്കയിലെ സ്റ്റാൻഡേർഡ് ഓയിൽ ഉൾപ്പെടെയുള്ള ആഗോള എണ്ണക്കുത്തകളുടെ താല്പര്യങ്ങളെ, പശ്ചിമേഷ്യൻ സമ്പത്തും വിഭവങ്ങളും കൈയടക്കാനുള്ള അവരുടെ സമ്പത്തുകളെ അറബ് ദേശീയബോധമുയർത്തി പ്രതിരോധിക്കാനാണ് നാസർ ശ്രമിച്ചത്. ഈജിപ്തിൻ്റെ വികസനം അദ്ദേഹം പ്രധാന അജണ്ടയായി എടുത്തു. അസ്വാൻ അണക്കെട്ടുണ്ടാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ അമേരിക്കയും ബ്രിട്ടനും അതിനുള്ള സഹായങ്ങളൊന്നും നൽകിയില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് സൂയസ് കനാൽ അദ്ദേഹം ദേശാൽക്കരിക്കുന്നത്. ആ ചരിത്ര നടപടിയിലൂടെ സൂയസ് കനാലിലെ സാമ്രാജ്യത്വ കപ്പലുകളുടെ സഞ്ചാരപഥങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചു. സാമ്രാജ്യത്വത്തിന് അവരുടെ വാണിജ്യ താല്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തി. സൂയസ് കനാലിലൂടെ കടന്നു പോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നികുതി ചുമത്തി അത് പിരിച്ചെടുത്ത് ആ പണം കൊണ്ട് അസ്വാൻ അണക്കെട്ട് പണിതു ഈജിപ്തിൽ. അത് ഇന്ന് നമ്മൾ മൂന്നാം ലോക രാജ്യങ്ങൾ, മൂന്നാം ലോക ദേശീയത എന്ന് പറയുന്ന വികസിത രാജ്യങ്ങൾക്ക് പുറത്ത് കിടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളുടെ സ്വാശ്രിതമായ വികസനത്തിന് വേണ്ടിയുള്ള ഭരണപരമായ നടപടികളിൽ വളരെ വിപ്ലവകരമായ ഒരു നടപടിയായിരുന്നു അസ്വാൻ അണക്കെട്ടുണ്ടാക്കിയതും അതിനുവേണ്ടി സൂയസ് കനാൽ ദേശാൽക്കരിച്ചതും. എന്ന് മാത്രമല്ല, പലസ്തീൻ്റെ മണ്ണിൽ ഇസ്രയേൽ രാഷ്ട്രം ജൂതമതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രമുണ്ടാക്കിയപ്പോൾ പലസ്തീനികളായ അറബ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സയണിസ്റ്റുകൾ അടിച്ചോടിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അറബ് രാജ്യങ്ങളോടാകെ ആവശ്യപ്പെട്ട് അവരെ ഐക്യപ്പെടുത്തി സൈനിക നീക്കം നടത്തിയ ആളാണ് നാസർ. നാസറുടെ ഈ നീക്കത്തിൽ പ്രകോപിതരായ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ പട്ടാളം ഗസ കടന്ന് ഇസ്രയേലിൻ്റെ അതിർത്തി വരെ എത്തി. നാസർ ധീരമായി അവരെ പ്രതിരോധിച്ചു. സോവിയറ്റ് യൂണിയൻ നാസർക്ക് പിന്തുണ കൊടുത്തു. നാസറെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇസ്രയേൽ പട്ടാളം തിരിച്ചു പോകുന്നത്. എന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യൻ മണ്ണിനകത്ത് പലസ്തീൻ മണ്ണിൽ ഇസ്രയേൽ ഉണ്ടാക്കി അമേരിക്ക നടത്താൻ ശ്രമിച്ച നടപടികൾ, സൂയസ് കനാലിൻ്റെ ദേശാൽക്കരണത്തിലൂടെ അമേരിക്കക്കും സാമ്രാജ്യ ശക്തികൾക്കും നഷ്ടപ്പെട്ട ഒരു വാണിജ്യപാതയുടെ പ്രശ്നം, ഇതെല്ലാം ആ മേഖലയിൽ, അറബ് മേഖലയിൽ സാമ്രാജ്യത്വത്തിന് വലിയ വെല്ലുവിളി ഉയർത്തി. അതുകൊണ്ട് തന്നെ സാമ്രാജ്യത്വ ശക്തികൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഈജിപ്തിലെ നാസറെ അട്ടിമറിക്കാൻ CIA-യുടെ ആസൂത്രണത്തിൽ ഓപ്പറേഷൻ ഒമേഗ ആരംഭിച്ചു. ആ ഓപ്പറേഷൻ ഒമേഗയിലാണ് നാസറെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനകളും ഉപജാപങ്ങളും വിധ്വംസക പ്രവർത്തനങ്ങളുമൊക്കെ ആസൂത്രണം ചെയ്യപ്പെട്ടത്. അതിന് നിയോഗിക്കപ്പെട്ട സാമ്രാജ്യത്വ ഏജന്റായിരുന്നു അറബ് ദേശീയതയെ ഒറ്റിക്കൊടുത്ത, ഇസ്ലാമിക മതമൗലികവാദം പ്രചരിപ്പിച്ച സാമ്രാജ്യത്വ ഏജന്റായിരുന്നു സയ്യിദ് ഖുത്ബ്. അദ്ദേഹം നാസറെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ പ്രതിയായി ഈജിപ്ഷ്യൻ കോടതി വധശിക്ഷ വിധിച്ച ആളാണ്. തൂക്കുമരത്തിലേക്ക് പോകേണ്ടി വന്ന ആളാണ്. അങ്ങനെയുള്ള ഒരു കൊടുംവാദിയെ, ഒരു കൊടും ഭീകരനെ ചിന്താപരമായി ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്ന ഒരാധുനിക ജനാധിപത്യ ഭരണത്തിന് ഒക്കെ എതിരായിട്ടുള്ള ഒരാളെ പ്രബുദ്ധമായ കേരളത്തിലെ മലപ്പുറത്തെ ഈ എയർപോർട്ടിലേക്ക് വഖഫ് നിയമത്തിനെതിരായി നടത്തിയ മാർച്ചിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം ഉയർത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മൗദൂദിസ്റ്റുകൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ എങ്ങോട്ടാണ് പോകുന്നത്? RSS ആഗ്രഹിക്കുന്ന അവരുടെ സംഘപരിവാർ ഇംഗിതമനുസരിച്ച് വഖഫ് പ്രശ്നം ഉൾപ്പെടെയുള്ള ജനാധിപത്യ വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളെയെല്ലാം മതാത്മകമായ ഒരു ചേരിതിരിവിലേക്ക്, ധ്രുവീകരണത്തിലേക്ക് എത്തിക്കാനുള്ള കളിയാണ് സോളിഡാരിറ്റിക്കാരും SIOക്കാരും ആരംഭിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. സാർവദേശീയ തലത്തിൽ സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ താല്പര്യങ്ങളിൽ നിന്നാണ് എല്ലാ ഭീകരവാദ സംഘങ്ങളും, അത് മതത്തിൻ്റെയും വംശത്തിൻ്റെയും പേര്, പ്രത്യേകിച്ച് പശ്ചിമേഷ്യ രൂപം കൊണ്ടിട്ടുള്ള രാഷ്ട്രീയ ഇസ്ലാമിസം, അതിൻ്റെ വിവിധ രൂപങ്ങളുണ്ട്. ബ്രദർഹുഡിൻ്റെ നാനാവിധമായ ആവിഷ്കാരങ്ങളുണ്ട്. ബൊക്കോ ഹറാമുണ്ട്, അൽ ഖൈദയുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റുണ്ട്, അൽ നുസ്രയുണ്ട്. ഇതെല്ലാം തന്നെ സാമ്രാജ്യത്വത്തിൻ്റെ ആധുനിക അധിനിവേശ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ സാമ്രാജ്യത്വ താല്പര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ദേശീയ വിമോചന പ്രസ്ഥാനങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ എതിരായിട്ടുള്ള ഇസ്ലാമിക പ്രത്യയശാസ്ത്രങ്ങളെ, പ്രത്യേകിച്ച് തീവ്രവാദപരമായ വിധ്വംസക പ്രവർത്തനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഇത്തരം ഗ്രൂപ്പുകൾ വന്നിട്ടുള്ളത്. ഇതിനൊന്നും ഇസ്ലാമിൻ്റെ ചരിത്രമോ ഇസ്ലാമിൻ്റെ ദർശനമോ പ്രബോധകൻ്റെ പ്രവാചകൻ്റെ വീക്ഷണങ്ങളോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് സാമ്രാജ്യത്വ പ്രോക്തമായ ഇസ്ലാമിസമാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിസമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ന് സംഘപരിവാർ ഉയർത്തുന്ന ഫാസിസ്റ്റ് ഭീഷണിക്കെതിരായിട്ടുള്ള സമരത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യയശാസ്ത്ര കടമയായിട്ട് മാറിയിട്ടുണ്ട്.